ശരത്, നമ്മൾ വലിയൊരു ദുഃഖ അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാജ്യം അടുത്തിടെ കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തം, ഒരു വിമാന അപകടം. ആ അപകടത്തിൽ മരിച്ച ആളുകളുടെ എണ്ണത്തേക്കാൾ ഉപരിയായി അവർ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വരുന്ന അവസ്ഥ. അതുമാത്രമല്ല, ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇന്ത്യയ്ക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു സാഹചര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടത്തിലെ സ്ഥലം സന്ദർശിക്കുന്നു, ആശുപത്രിയിൽ അഡ്മിറ്റായവരെ സന്ദർശിക്കുന്ന ഒരു ഘട്ടമുണ്ട്. ശരത്, നമ്മൾ ഇന്നലെ അവസാനം സംസാരിക്കുമ്പോൾ വിമാനത്തിലുണ്ടായിരുന്ന 242 ആളുകളും മരണപ്പെട്ടു എന്നൊരു ഔദ്യോഗിക കണക്കും അതിൻ്റെ സ്ഥിരീകരണവും അവിടുത്തെ പോലീസ് കമ്മീഷണർ നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ വാർത്ത നമ്മുടെ ഷിഫ്റ്റ് തീരുമ്പോൾ തീർക്കുന്നത്. പക്ഷേ മണിക്കൂറുകൾക്ക് ശേഷം ആ ഒരു മരണയാത്രയായിരുന്നു യഥാർത്ഥത്തിൽ. കേവലം 30 സെക്കൻഡുകൾ മാത്രം ബാക്കി നിന്നിരുന്ന ഒരു യാത്രയിൽ അതിൽ നിന്നും അത്ഭുതകരമായി ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടു. അതായത് ഒരു മരണയാത്രയുടെ അവസാനത്തെ കഥ പറയാൻ ഒരാളുണ്ടായിരുന്നു. 40 വയസ്സുകാരനായ ബ്രിട്ടീഷ് പൗരനായ vishwas kumar എന്ന് പറയുന്ന അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്. 20 വർഷത്തിലധികമായി ലണ്ടനിലാണ് താമസിക്കുന്നത്. അദ്ദേഹം നാട്ടിൽ മാതാപിതാക്കളെ കൊണ്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരനൊപ്പം പോകുന്ന വഴിക്കാണ് A11 എന്ന് പറയുന്ന എമർജൻസി എക്സിറ്റ് എന്നുള്ള ഡോറിൻ്റെ അടുത്താണ് അദ്ദേഹം ഇരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വിമാനം തകർന്ന വേളയിൽ അദ്ദേഹം പുറത്തേക്ക് എടുത്ത് ചാടാനും രക്ഷപ്പെടാനും അദ്ദേഹത്തിന് സാധിച്ചു. അപ്പം ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുകയും എന്നാൽ ഈ ഭാഗ്യമോ അത്ഭുതമോ ആരെയും പിന്തുണയ്ക്കാതെ 241ഓളം ആളുകൾ മരണപ്പെടുന്നു. നമുക്കറിയാം, ഒരു ജനവാസ മേഖലയിലേക്കാണ് ഇത് ഇടിച്ചു കയറിയത്. ഡോക്ടർമാർ പഠിക്കുന്ന കുട്ടികളായിരുന്നു, അവരുടെ മെസ്സിലേക്കാണ് ഇടിച്ചത്. അതിലും കുറേയധികം ആളുകൾ മരണപ്പെട്ടു. എല്ലാവരുടെയും വിശദമായ വിവരണം വരേണ്ടതുണ്ട്. അതിനിടയ്ക്കാണ് കുറച്ച് ക്ഷുദ്രജീവികൾ ഉണ്ടാകും എപ്പോഴും സമൂഹത്തിൽ, അല്ലേ ശരത്? നമുക്ക് കമൻറ്റ് ബോക്സിലൊക്കെ ഇന്നലെ മുതൽ മരിച്ചവരെക്കുറിച്ച് മോശമായും ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി കുറിച്ചുമൊക്കെ മോശമായ പരാമർശങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഒരു മരണസമയത്ത് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ കേരളത്തിലും ഇത് വ്യത്യസ്തമല്ലെന്നാണ് ശരത് മനസ്സിലാവുന്നത്.
അതെ, ഇത് നമ്മൾ ഈ ഒരു സംഭവം ആ ഒരു നടുക്കത്തിൽ നിന്ന് സത്യം പറഞ്ഞാൽ മാറിയിട്ടില്ല, പൂർണ്ണമായിട്ടും മുക്തരായിട്ടില്ല. ആ സമയത്തായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ, സോഷ്യൽ മീഡിയ നമ്മളൊരു വാർത്ത അറിയാൻ വേണ്ടി ഇപ്പോൾ സാധാരണ ഇങ്ങനെ എന്താ പറയുക, വാർത്താ ലോകത്തെത്താത്തവർ പോലും തേടിയെത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ പല രീതിയിലും നമുക്ക് വാർത്ത അറിയാൻ, അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട അതിൻ്റെ കമൻറ്റുകൾ നോക്കുമ്പോൾ കേട്ടാൽ അറയ്ക്കുള്ളിൽ കണ്ടാൽ നാണം കെട്ട് പോകുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരുപാട് പേർ ചിലപ്പോൾ പ്രണാമം അർപ്പിക്കുമ്പോൾ പോലും ഒന്നോ രണ്ടോ ആളുകൾ ഇതിനകത്ത്, ഇപ്പോൾ ഇതിനകത്ത് തന്നെ മരിച്ച രഞ്ജിതയ്ക്കെതിരെ പോലും കമൻറ്റുകൾ, അത് സത്യം പറഞ്ഞാൽ നമ്മളെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. അതായത് അത് ആ ഒരു വിഭാഗത്തെ, അതായത് അദ്ദേഹത്തിന് അവരുടെ കമ്മ്യൂണിറ്റിയെ ചോദ്യം ചെയ്ത് അവർ ആ ഒരു ഇതായതുകൊണ്ട് തന്നെ അവരെ അവഹേളിക്കുന്ന തരത്തിൽ ഒരു നമ്മൾ മനസ്സിലാക്കണം, ബേസിക്കായിട്ടൊരു മരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ട ഒരു മര്യാദകളുണ്ട്. അവർക്ക് അത് ഇവിടെ ഒന്നും പാലിക്കപ്പെടുന്നില്ല. ഇവിടെ എന്തും വിളിച്ചു പറയുന്നത്, എന്തും പറഞ്ഞാലും പ്രശ്നമുണ്ടാകും.
അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
പദവിയിൽ അതായത് ഇതിനകത്ത് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാറായ പവിത്രൻ എന്ന് പറയുന്ന ആളാണ് ഇത്തരത്തിൽ ഒരു മോശം കമന്റ് ഇട്ടിരിക്കുന്നത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കുക, സോഷ്യൽ മീഡിയയിൽ അതായത് എത്രയോ പേർ കാണുന്ന ഒരു കമന്റിലൂടെ ഇത്രയും വിളിച്ചു പറയുന്ന ഒരാൾ സമൂഹത്തിൽ എത്രമാത്രം ചെയ്തികളായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത് ഇവിടെ എല്ലാത്തിനും ഒരു കാരണം, ബേസിക്കായിട്ടൊരു കാരണം ഇവിടെ നിയമസഹായമെല്ലാം തന്നെ, അതായത് സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും അവിടെയുള്ള ഒരു പരിമിതികൾ, നിയമത്തിന് എത്തിച്ചെല്ലുന്ന പരിമിതികൾ കാരണം എന്തും വിളിച്ച് പറയാം, എന്ത് ചെയ്താലും വലിയ കുറ്റമൊന്നും കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് നാക്കിൽ ലൈസൻസ് ഇല്ല എന്ന് പറയും പോലെയാണ് കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ എന്തും പറയാന്നുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ, അതുമാത്രമല്ല കവിയെ പോലെ തന്നെ ഒരുപാട് പേർ ഇതിനകത്ത് മതപരമായിട്ടുള്ള രീതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇസ്രായേലിനെതിരെ ഹമാസ് ആയുധമെടുത്താൽ അത് നീതിയും, ഹമാസിന് ഇപ്പം നിലനിൽപ്പിന് വേണ്ടി ഇസ്രായേൽ നിന്ന് കഴിഞ്ഞാൽ അത് കൊലവിളിയുമാകും, അതിനെ ആക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആൾക്കാർക്കെതിരെ തെരഞ്ഞു പിടിച്ച ആൾക്ക് നടപടി കൊടുക്കണം. നടപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാളെ ഒരാൾക്കും ഇതുപോലെ ഒരു ഇത് ചെയ്യാൻ തോന്നാത്ത രീതിയിലുള്ള ഒരു നടപടി കൊടുക്കണം എന്നുള്ളൊരു കാര്യമാണ് ഇതിനകത്ത് വേണ്ടത്.
എനിക്കിതിൽ ഏറ്റവും വിഷമം, ഉത്തരവാദിത്തപ്പെട്ടൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് പവിത്രൻ എന്ന് പറഞ്ഞയാൾ.
അതെ
അയാൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത് എന്നൊരു ചോദ്യമാണ്. ശരത്, നമ്മുടെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഏറ്റവും പരിപോഷിപ്പിച്ച ഒന്നായിരുന്നു 1980കൾ 70കളിലൊക്കെ ആരംഭിക്കുന്ന ഗൾഫ് കുടിയേറ്റങ്ങൾ. അതിനുശേഷം വന്നിട്ടുള്ള ഒരു കാര്യമാണ് വിദേശ രാഷ്ട്രങ്ങളിലേക്ക് പോകുന്ന ആളുകൾ. ഇപ്പോൾ നമുക്കറിയാം, പത്തനംതിട്ടയിൽ ഈ അപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശിയായ രഞ്ജിതയുടെ ഒരു ബയോ പരിശോധിക്കുമ്പോൾ പഠിക്കാൻ വളരെ മിടുക്കിയായിരുന്നു, നല്ല രീതിയിൽ ജോലി ചെയ്തിരുന്നു, ഒരു വിവാഹമോചിതയാണ്, 2 കുട്ടികളുടെ അമ്മയാണ്, ആരോഗ്യം അത്ര ഇല്ലാത്തൊരു സ്വന്തം അമ്മയെ കൂടി നോക്കേണ്ടുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്, 2 സഹോദരന്മാരുണ്ടെങ്കിലും നല്ലൊരു വീട്ടിലേക്ക് മാറണം, മികച്ച ഒരു അന്തരീക്ഷം ഉണ്ടാകണം, നല്ലൊരു സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ലാതെ ജീവിക്കാൻ പറ്റണം. ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവിടുത്തെ ഉള്ള ജോലിയൊക്കെ രാജിവെച്ച് നാട്ടിലേക്ക് തിരിച്ചു വന്ന് ഉള്ള സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിക്കണം. അതിൻ്റെ കുറച്ച് സാങ്കേതിക ആവശ്യങ്ങളൊന്ന് പൂർത്തീകരിക്കാൻ കേവലം 4 ദിവസത്തേക്ക് മാത്രമാണ് ഈ യുവതി വരുന്നത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും, അവർ എത്രയോ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന ഘട്ടത്തിലായിരിക്കും, എത്രയോ പ്രതീക്ഷകളോടുകൂടിയായിരിക്കും കടന്നു പോവുക. ഞാൻ ഇന്നലെ ഈ ലൈവ് നടക്കുന്ന സമയത്തെല്ലാം തന്നെ ആ രഞ്ജിതയുടെ മകളുടെ കരച്ചിൽ എനിക്ക് നമ്മുടെ മനസ്സിൽ എപ്പോഴും മുഴങ്ങി കേട്ടുകൊണ്ടേയിരിക്കുകയാണ്.
അതെ,
എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്ന് പറഞ്ഞാൽ കുട്ടി കരയുന്ന അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരാൾ വിദേശത്തേക്ക് പോകുന്നത് മറ്റ് പണിക്ക് പോകുന്നതാണ് എന്ന് എങ്ങനെയാണ് ഒരു മനുഷ്യത്വമുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ബേസിക്കായിട്ട് നമ്മളിതിൽ ചർച്ചകൾ എത്തുന്നത് ഇവിടെ നഴ്സുമാർക്ക് നീതി കിട്ടിയിട്ടുണ്ടോ? ഇവിടെ നഴ്സുമാർ രാപ്പകൽ പണിയെടുക്കുന്നുണ്ട്, അവരുടെ എക്സ്ട്രാ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് മതിയായ ശമ്പളമില്ല. അതുകൊണ്ട് തന്നെ പുറമെ അതൊരു രീതിയാണ്. ഇപ്പോൾ ഇവിടെയുള്ളവർ അന്യനാട്ടിൽ പോയി, കാരണം ഇവിടെ കടന്ന് എന്താ പറയുക, കുറേ പണിയെടുത്താൽ പോലും നമുക്ക് എത്തിക്കാൻ പറ്റില്ല. അത് നമുക്കറിയാം ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്. ഹോസ്പിറ്റൽ സിസ്റ്റങ്ങൾ എങ്ങനെയാണ് എക്സ്ട്രാ ഷിഫ്റ്റ് വരുന്നത്, ഇതിനു വേണ്ടി അവർ ഒരുപാട് അലമുറയിട്ട് സമരങ്ങൾ ചെയ്തിട്ടും ഇപ്പോഴും അവർ ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ അവഗണിക്കപ്പെട്ടൊരു വിഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും മാത്രമല്ല പത്തനംതിട്ട ഒരു ആ ചുറ്റുവട്ടവും നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അവിടെയുള്ള ശരാശരി കുടുംബത്തിൽ എല്ലാവരും വിദേശത്ത് പോകുന്നൊരു രീതിയുണ്ട്. അതായത് അവിടെ ജോലി പോകുന്ന, ഇപ്പം നമ്മുടെ ഈ തിരുവനന്തപുരത്തടക്കം വെഞ്ഞാറമൂട്ടിലടക്കം ഇങ്ങനെ ഒരു രീതിയുണ്ട്. അതായത് പോകുന്ന ഒരു കുടുംബത്തെ രക്ഷിക്കാനെന്ന രീതിയിൽ കുടുംബത്തിൽ ഒരാളെങ്കിലും പോകുന്നൊരു രീതിയാണ് അങ്ങനെ വരുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമുക്ക് കരിയറിൽ നമുക്ക് വേറെ ഒന്നിനും ആരുടെ മുമ്പിൽ തലകുനിക്കാതിരിക്കാൻ നല്ലൊരു ജോലി വേണം, നല്ലൊരു ശമ്പളം വേണം, മാത്രമല്ല സ്വന്തമായൊരു വീട് ഉണ്ടാക്കിയെടുക്കാനൊരു ഇത് കൂടെയുണ്ട് അവർക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പണം ആവശ്യമാണ്. അപ്പം ജോലി ചെയ്യുക അത് മാത്രമേ ഉള്ളൂ അവർക്ക്. അതിനുവേണ്ടി വിദേശത്ത് നമ്മളായാലും പോലും ഒന്ന് ആലോചിച്ച് നോക്കും, വിദേശത്ത് പോയി പണിയെടുക്കണമെന്ന് ചിന്തിക്കാത്ത ഏതെങ്കിലും ഒരാളുണ്ടാവും. അപ്പോൾ ആ തരത്തിലായിരിക്കും അവരും ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും അറിയാതെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെന്നൊരു ഹുങ്ക് വെച്ചിട്ട് അങ്ങനെ കാണിക്കുന്നത്, അതായത് പലതും പറയുന്നുണ്ട് സർക്കാർ ജോലിക്കാരിയായിട്ട് എന്തിനാ അത് പോകുന്നുണ്ട്. പക്ഷേ അവരുടെ ചോയ്സാണ്. നമുക്ക് സർക്കാരിന്റെ ശമ്പളം കൊണ്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർ അവഗണിക്കപ്പെടുന്നു, അല്ലെങ്കിൽ സ്ഥിര ജീവനക്കാരി, അല്ലെങ്കിൽ അതെ മാത്രമല്ല സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുക എന്നുള്ളൊരു കാര്യം പറഞ്ഞാൽ ഇവിടുത്തെ സർക്കാർ, ഇപ്പോഴത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് അറിയില്ല.
രണ്ട് ചെറിയ മക്കളെ വളർത്താന്ന് പറഞ്ഞാൽ എന്തോ നിസ്സാരമായ
അവർ ചിലപ്പോൾ യൂണിയനിലൊക്കെ പെട്ടതായതുകൊണ്ട് തന്നെ അവരെ ന്യായീകരിക്കാൻ വേണ്ടി പല ആരോപണങ്ങളുമായിട്ട് വരുമായിരിക്കും. പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് ഇവിടെ renjitha ജീവിച്ചിട്ടുള്ളത്. അവർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. ഈ യൂണിയനിലും അല്ലെങ്കിൽ ഇത്തരത്തിൽ സർക്കാരിന്റെ മേലങ്കപ്പട്ട അണിങ്ങി ഇവിടെ ഇരിക്കുന്നവർക്കൊന്നും ഇതിന്റെ വിഷമ കഥ അറിയില്ല. അപ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലും ഇരുന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മൊബൈൽ ഫോണും വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഇറക്കി കഴിഞ്ഞിട്ട് കാര്യമില്ല. ഇവനൊക്കെ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, പറ്റുമെങ്കിൽ പരമാവധി ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറയുമ്പോൾ ഒരു സിവിൽ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തന്നെ ഒരു തഹസിൽദാർ എന്നൊക്കെ പറഞ്ഞാൽ ഏത് പൊസിഷൻ, ഒരു ഡെപ്യൂട്ടി തഹസിൽദാരാണ് ആ പൊസിഷനിൽ ഇരിക്കുന്ന പറഞ്ഞാൽ ഈ സിവിൽ സൊസൈറ്റിയോട് ബാധ്യതയുള്ള ഉത്തരവാദിത്തമുള്ളൂ.
പുറത്താക്കണം ഇവിടുന്ന്. അതെ.
അയാളെ സർവീസിൽ നിന്ന് പുറത്താക്കുക തന്നെ വേണം, അതിൽ യാതൊരുവിധ സംശയവുമില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഘട്ടത്തിൽ. എന്തായാലും രഞ്ജിതയുടെ വീട്ടിലേക്ക് നിരവധി രാഷ്ട്രീയക്കാർ എത്തുന്നുണ്ട്. മന്ത്രി വീണ ജോർജ് എത്തുന്നു. ഒരു റമയെ ആലിംഗനം ചെയ്ത് കരയുന്ന ഒരു കാഴ്ചയൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട്. എന്തായാലും ഒരുപാട് സങ്കടമാണ്. കാര്യം ഓരോ വ്യക്തികൾക്കും ഓരോ കഥയുണ്ട്. എന്തിനാ അവിടെ പോകുന്നത്? അവർ പല ആളുകളും വിദേശ പൗരന്മാരാണ് തത്വത്തിൽ, പക്ഷെ എല്ലാവരും ഇന്ത്യൻ വംശജരാണ്. ഭൂരിഭാഗം ആളുകളും വർഷങ്ങളായി ലണ്ടനിൽ താമസിക്കുന്ന ആളുകൾക്ക് വിദേശ പൗരത്വം അവർ എടുത്തതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ച് വേദനയുടെ ആഴം വളരെ കൂടുതലാണ്. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് മനുഷ്യത്വമില്ലാത്ത ആളുകൾക്ക് സംസാരിക്കാൻ പറ്റുന്നത് എന്നൊരു കാര്യത്തിലേക്ക് ആലോചിച്ച് നോക്കുമ്പോൾ മനുഷ്യൻ ഇങ്ങനെയും മനുഷ്യന്മാർ ഈ നാട്ടിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.